എൺപത്തി ആറിലെയും എൺപത്തി ഏഴിലെയും ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ചുവടെയുള്ള ചിത്രങ്ങളിലെല്ലാം രണ്ട് വട്ടങ്ങളിലെയും നിറം കൊടുത്ത ഭാഗങ്ങൾ വെട്ടിയെടുത്ത് ചേർത്ത് വെച്ചാൽ വട്ടത്തിൻ്റെ എത്ര ഭാഗം കിട്ടുമെന്ന് കണക്കാക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എത്ര എത്ര എണ്ണം ഇവിടെ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? വൃത്തത്തിന് മൂന്നിലൊരു ഭാഗം അല്ലേ? ഇവിടെ വൃത്തത്തിൽ മൂന്നിൽ ഒരു ഭാഗമാണ്. ഇവിടെ വൃത്തത്തിൽ എത്ര വന്നിട്ടുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. പന്ത്രണ്ടിൽ എത്ര ഭാഗമാണ് അവിടെ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഭാഗം. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ പന്ത്രണ്ടിൽ അഞ്ച് മൂന്നിലൊന്നെന്നുള്ളതാണല്ലോ നിൽക്കുന്നത്. ഈ പന്ത്രണ്ടിനെയും മൂന്നിനെയും നമ്മൾ ഒരേ ഛേദമുള്ളതാക്കണം. അപ്പോൾ പന്ത്രണ്ട് മൂന്ന് ഒരേ ഛേദമുള്ളതാകുന്ന ഇവിടെ ഒരു നാല് കൊണ്ട് ഗുണിച്ചാൽ പോരെ. അപ്പോൾ ഇതെന്തായി? നാല് ഭാഗം മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്. ഇവിടെ അഞ്ച് ഭാഗം പന്ത്രണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ അഞ്ചും നാലും എത്ര വരും? അതായത് അഞ്ചും നാലും ഒൻപത് ഭാഗം പന്ത്രണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിനെ ചെറുതാക്കാം. ചെറുതാക്കാൻ പകുതി പകുതി എഴുതിയാൽ മതിയെന്ന് ഞാൻ ഓൾറെഡി പറയാറുണ്ട്. പക്ഷേ ഇത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് പകുതിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് നമ്പറും ഏത് ടേബിളിലുണ്ടെന്ന് നോക്കും. മൂന്നിൻ്റെ ടേബിളിൽ. So three threes are nine, three fours are twelve, three by four ആണ് ഇതിൻ്റെ അകത്ത് ഉത്തരം വരുന്നത്. ക്ലിയർ അല്ലേ? അതായത് ആ രണ്ട് ഷെയ്ഡ് ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളോട് ചേർത്ത് വെച്ചാൽ ഒരു വട്ടത്തിൻ്റെ മുക്കാൽ ഭാഗം നമുക്ക് കിട്ടും. രണ്ടാമത്തെ ചോദ്യം, ഇത് സർക്കിളിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറിൽ ഒരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ സർക്കിളിൽ നാലിൽ മൂന്ന് ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറും നാലും നമുക്ക് ഒരേപോലെ ഛേദമാക്കണം. അപ്പോൾ ആറിനും നാലിൻ്റെ പൊതുഗുണിതം പൊതുഗുണിതം എന്ന് പറയുന്ന ആരാണ്? പന്ത്രണ്ട് വരും. സോ ആറ് എങ്ങനെ പന്ത്രണ്ടാവും? സിക്സ് ടു സാർ ട്വൽവ്. അപ്പോൾ one two are two, so two by twelve. ഇവിടെയോ നാലെങ്ങനെ പന്ത്രണ്ടാവും? ഫോർ ത്രീ സാർ ട്വൽവ്. അപ്പോൾ three three are nine, nine by twelve എന്ന് വരും. ഇവിടെ പന്ത്രണ്ടും രണ്ടും പതിനൊന്ന്, ഒമ്പതും രണ്ടും പതിനൊന്ന് ബൈ പന്ത്രണ്ട്. നമുക്കിത് ചെറുതാക്കാൻ പറ്റില്ല. സോ പന്ത്രണ്ട് ഭാഗത്തിൽ പതിനൊന്നെണ്ണവും ഷെയ്ഡ് ചെയ്താണ്. ഓക്കെ, പതിനൊന്ന് ബൈ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണത്തിൽ എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? മൂന്നെണ്ണം. So three by five. ഇതിലാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണത്തിൽ മൂന്നെണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരേപോലെ ആക്കുന്നത് എങ്ങനെയാണ്? എട്ടിൻ്റെയും അഞ്ചിൻ്റെയും പൊതു ഗുണിതം എന്ന് പറയുന്നത് നാൽപ്പതാണ് കേട്ടോ. സോ നാൽപ്പത് വരുമ്പോൾ നമ്മൾ മൂന്നിനെ എന്തുകൊണ്ട് ഗുണിക്കണം? എട്ട് അഞ്ചല്ലേ? സോ ഇവിടെ എട്ട് കൊണ്ട് ഗുണിക്കണം. മൂന്ന് ഗുണം എട്ട് ഇരുപത്തിനാല്. ഇവിടെ എട്ടിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ നാൽപ്പതായത്. അപ്പം മൂന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് പതിനഞ്ച്. രണ്ടുകൂടെ ആഡ് ചെയ്യുമ്പോൾ അഞ്ചും നാലും ഒൻപത്, രണ്ടും ഒന്നും മൂന്ന് ബൈ നാൽപ്പത്. ഓക്കെ, മുപ്പത്തി ഒമ്പത് ബൈ നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്ന തുകകൾ കണ്ടെത്തുക. ചെയ്ത് നോക്കാം. One by four plus one by eight എങ്ങനെ ആഡ് ചെയ്യുന്നത്? ഈ ഛേദങ്ങൾ രണ്ടും ഒരുപോലെയാക്കുക. അപ്പോൾ എങ്ങനെയാവും? ഇവിടെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് ടു ബൈ എയ്റ്റ് എന്നാവും. So two by eight plus one by eight. ഛേദം ഒരുപോലെ ആയാൽ ന്യൂമറേറ്ററുകൾ തമ്മിൽ കൂട്ടിയാൽ മതിയാവും. So three by eight. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം three by four plus one by six. അപ്പോൾ ഇവിടെ പൊതുഘടകം പൊതുഗുണിതം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. സോ ഇവിടെ ഞാൻ മൂന്ന് കൊണ്ട് ഗുണിക്കണം, ഇവിടെ ഞാൻ രണ്ട് കൊണ്ട് ഗുണിക്കണം. അതേ നമ്പർ വേണം നമ്മൾ മുകളിലും താഴെയും കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം three fours are oh sorry three threes are nine by twelve plus two by twelve, that is equal to eleven by twelve. Third question, one by three plus two by five. അഞ്ചിൻ്റെയും പതിനഞ്ചിൻ്റെയും പൊതുഗുണിതം അഞ്ചിൻ്റെയും മൂന്നിൻ്റെയും പൊതുഗുണിതം പതിനഞ്ചാണ്. അപ്പോൾ പതിനഞ്ച് കിട്ടാൻ വേണ്ടി ഇവിടെ നമ്മൾ ഗുണിക്കേണ്ടത് അഞ്ച് കൊണ്ടാണ്. സോ അതേ അഞ്ച് കൊണ്ട് ഗുണിക്കുക. ഇവിടെയാണെങ്കിൽ മൂന്ന് കൊണ്ട് ഗുണിക്കണം, ഇവിടെയും മൂന്ന് കൊണ്ട്. One five are five plus three two are six, ആറ് അഞ്ചും ലെവൻ ബൈ ഫിഫ്റ്റീൻ. അടുത്തത് one by two plus two by five. അപ്പോൾ രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും പൊതുഗുണിതം നമുക്കറിയാം പത്താണല്ലേ. അപ്പം സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്താൽ കേട്ടോ, ഞാൻ ഓർക്കാതൊന്നും പോയിട്ട് സ്റ്റെപ്പ് എഴുതി. പത്ത് കിട്ടാൻ നമ്മളിവിടെ ചെയ്യേണ്ട ഇൻറ്റു ഫൈവ് അത്. So five by ten plus ഇവിടെ പത്ത് കിട്ടാൻ ഇൻറ്റു ടു ചെയ്യണം. So two twos are four by ten. കൂട്ടുമ്പോൾ അഞ്ചും നാലും ഒൻപത് ബൈ പത്ത്. അതിലെ last question two by three plus one by five. എങ്ങനെയാക്കണം? അഞ്ചിൻ്റെ മൂന്നിൻ്റെയും പതിനഞ്ച് വരും. മൂന്നിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ പതിനഞ്ച് വരും? അഞ്ച് കൊണ്ട്. So five twos are ten plus അഞ്ചിനെ എന്തുകൊണ്ട് ഗുണിക്കണം? അഞ്ചിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഗുണിക്കാം. So one threes are three by fifteen, that is equal to thirteen by fifteen. Clear അല്ലേ? ഒരു ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ രണ്ട് കുഴലുകളുണ്ട്. ഒന്നാമത്തെ കുഴൽ മാത്രം തുറന്നു വെച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ടാങ്ക് നിറയും. രണ്ടാമത്തെ കുഴൽ മാത്രം തുറന്നു വെച്ചാൽ ടാങ്ക് നിറയാൻ പതിനഞ്ച് മിനിറ്റ് വേണം. ഓപ്ഷൻ എ, ഒന്നാമത്തെ കുഴൽ മാത്രം തുറന്നു വെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? നോക്കുക, ആ ഒരു ടാങ്ക് ഒരു ടാപ്പ് മാത്രം ഒന്നാമത്തെ കുഴൽ മാത്രം തുറന്നു വെച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ടാണ് നിറയുന്നത് എങ്കിൽ ഒരു കുഴൽ മാത്രം തുറന്ന് വെച്ച് ഒരു മിനിറ്റ് കൊണ്ട് എത്ര നിറയും? അതായത് പത്ത് മിനിറ്റാണല്ലോ നിറയാൻ വേണ്ടത്. അപ്പോൾ പത്തിലൊരു ഭാഗം അല്ലേ? ഒരു മിനിറ്റ് എന്ന് വെച്ചാൽ പത്തിലൊരു ഭാഗമാണല്ലോ. ആ ഒരു ഭാഗം നിറയാൻ എടുക്കുന്ന സമയം, അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? ഓപ്ഷൻ എയുടെ ചോദ്യം എന്താണ്? ഫസ്റ്റ് കുഴൽ ഒരു മിനിറ്റ് തുറന്നു വെച്ചാൽ, അപ്പം ഫസ്റ്റ് പൈപ്പ് ടാങ്ക് നിറയ്ക്കാൻ എടുക്കുന്ന സമയം പത്ത് മിനിറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യുന്നത്? ഒരു പൈപ്പ് ഒരു മിനിറ്റിലെടുക്കുന്നത് എന്താ? വൺ ബൈ ടെന്നാ. മനസ്സിലായോ? One by ten part, one by ten പാർട്ടെന്നോ one by ten ഭാഗമെന്നോ പറയാം. അപ്പോൾ രണ്ടാമത്തെ പൈപ്പ് മാത്രം തുറന്നു വെച്ചാൽ ഒരു മിനിറ്റിൽ നിറയുന്നത് അതിൻ്റെ വൺ ബൈ പതിനഞ്ച് പാർട്ടായിരിക്കും. ഓപ്ഷൻ സി എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ട് കുഴലിലൂടെ തുറന്നു വെച്ചാൽ, ഇത് രണ്ടും ഒരു മിനിറ്റിലെയാണ് കേട്ടോ, ഇത് രണ്ടും ഒരു മിനിറ്റിലെ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടും കൂടി ഒരു മിനിറ്റ് തുറക്കാന്ന് വെച്ചാൽ രണ്ടും കൂടെ കൂട്ടിയാൽ പോരെ. അപ്പം one by ten plus one by fifteen, നമുക്ക് ഛേദങ്ങൾ ഒരുപോലെ ആക്കാം. മുപ്പതാണ് ഛേദം വരുന്നത്. സോ പത്ത് മുപ്പതാവാൻ വേണ്ടി ഇൻറ്റു ത്രീ ചെയ്തു. So three by ten thirty plus ഇവിടെയോ പതിനഞ്ച് മുപ്പതാവാൻ രണ്ടും കൂടി ഗുണിച്ചു. സോ ടു ബൈ തേർട്ടി, രണ്ടും കൂടെ കൂട്ടുമ്പോൾ അഞ്ച് ബൈ മുപ്പത്. കട്ട് ചെയ്താൽ എന്ത് വരും? വൺ ബൈ സിക്സ് അല്ലേ? വൺ ബൈ സിക്സ് ഭാഗം. ഒരു മിനിറ്റ് കൊണ്ട് വൺ ബൈ ആറിൽ ഒരു ഭാഗം നിറയുമെങ്കിൽ രണ്ട് കുഴലും തുറന്നു വെച്ചാൽ എത്ര മിനിറ്റ് കൊണ്ട് ടാങ്ക് നിറയുമെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം മറുപടി? ആറ് മിനിറ്റ് കൊണ്ട്. തിരിച്ചിട്ടാൽ പോരെ. വൺ ബൈ ഇത് ഒരു മിനിറ്റിൽ നിറയുന്നതാണ് വൺ ബൈ സിക്സ്. അപ്പോൾ ആകെ നിറയാന്ന് വെച്ചാൽ എന്താണ്? ആറ് മിനിറ്റിൽ ആ ടാങ്ക് നിറയും.